ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ഇഫ്താറിന് റെഡിയാക്കാൻ പറ്റിയ നല്ല സ്വീറ്റായിട്ടുള്ള ഒരു പോളയുടെ റെസിപ്പിയാണ്. കായ്പോളയാണ് ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അഞ്ച് കുഞ്ഞ് നേന്ത്രപ്പഴമാണ്. നിങ്ങൾ എടുക്കുക വലിയ നേന്ത്രപ്പഴമാണ് എടുക്കുന്നതെങ്കിൽ ഒരു രണ്ട് നേന്ത്രപ്പഴം മതിയാകും. അത് നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഞാനിവിടെ എല്ലാ നേന്ത്രപ്പഴവും ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇപ്പം എല്ലാ നേന്ത്രപ്പഴവും ഞാനിതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാന് അടുപ്പിൽ വെച്ച് ചൂടായി വരുന്ന സമയത്ത് അതിലോട്ടേക്ക് രണ്ട് ടീസ്പൂണോളം പശുവിൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് മെൽറ്റായി വരുന്ന സമയത്ത് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂനട്ട് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലോട്ടേക്ക് ഉണക്ക മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുന്തിരിയും കൂടി മൂത്ത് വരുന്ന സമയത്ത് ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഇതൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതേ സെയിം ഓയിലിലോട്ടേക്ക് തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ പഴമൊക്കെ കുക്കായി വരുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഈ പഴം നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ആ സമയം ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലോട്ടേക്ക് നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ടേക്ക് കാൽ കപ്പ് പഞ്ചസാര പ്ലസ് ടു ടേബിൾ സ്പൂണും കൂടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാ ടീസ്പൂണോളം ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് നുള്ള് ഉപ്പ് അത്രയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് പാൽപ്പൊടി, അതിലോട്ടേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇളം ചൂടുള്ള വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതും കൂടി ഈ നമ്മുടെ മുട്ടയുടെ കൂട്ടിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മിക്സിയുടെ ജാറ് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് ഈ മുട്ടക്കൂട്ട്. ഇപ്പം ഞാനിത് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ അടിച്ചെടുത്ത് കൊണ്ടുവന്ന മിക്സ് ഒരു ബൗളിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലോട്ടേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഉണ്ടല്ലോ വഴറ്റിയെടുത്തത്, അതും കൂടി ചേർത്തിട്ട് ഈ മുട്ടയുടെ മിക്സിലോട്ടേക്ക് നല്ലോണം കോട്ടിങ് ആക്കി എടുക്കുന്നുണ്ട്. നേന്ത്രപ്പഴത്തിൻ്റെ എല്ലാ ഭാഗത്തും മുട്ടയുടെ മിക്സ് എത്തത്തക്ക രീതിയിൽ സ്പൂൺ ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് പോള ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലോട്ടേക്ക് ഒരു കാ ടീസ്പൂണോളം പശു നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടില്ലേ, ആ മിക്സ് ഞാൻ ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ പാനിൻ്റെ അടിയിലായിട്ട് ഒട്ടും അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പഴയ പാനും കൂടി അടിയിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വെക്കണമെങ്കിൽ ഫ്ലെയിമിൽ വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇതുപോലെ ഒരു പഴയ പാൻ അടിയിൽ വെച്ച് അതിലോട്ടേക്ക് നമ്മുടെ കുക്ക് ചെയ്യുന്ന പാനും കൂടി വെച്ചിട്ട് ചെയ്യാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ ഇട്ടേക്കുന്നത്. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ ലോ ടു മീഡിയം, ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലായിട്ട് വെക്കാം. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കുക. ഞാൻ ഇടയ്ക്കൊന്ന് പാന് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ മേലോട്ടായിട്ട് നമ്മൾ ആദ്യമേ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നട്ട്സ് ഉണ്ടല്ലോ, അണ്ടിയും മുന്തിരിയും, അത് എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ഈ കൂട്ട് ഒഴിക്കുന്ന സമയത്ത് തന്നെ ഇടുവാണെങ്കിൽ എല്ലാം കൂടി താഴ്ന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കുറച്ച് കുക്കായതിനു ശേഷം ഞാൻ ഇതൊക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തും ഈ നട്ട്സ് എത്തുന്ന രീതിയിൽ സ്പ്രെഡ് ചെയ്തിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടി ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഇത് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം റെഡിയായി വന്നിട്ടുണ്ട്. മുകൾ ഭാഗമൊന്നും തൊട്ട് നോക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെ ഒന്നുമില്ല. ഒരു കത്തിയിട്ട് കൂടി ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് അധികം സമയം അടുക്കളയിൽ നിൽക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.